ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി INTUC Rajakkad മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. INTUC ജില്ലാ ജനറൽ സെക്രട്ടറി Joshy KANNIKUZHIYIEL, INTUC നേതാക്കളായ അജി കാട്ടുമന, മിനി ബേബി, ജേക്കബ് മച്ചാനിക്കൽ, ഡയാന, സുലേഖ, റെജീന, ഷൈനി, വത്സ കുട്ടപ്പൻ, ഷിനോ, അലിയാർ, സുബിൻ, ഉഷ എന്നിവർ നേതൃത്വം നൽകി.
വാഹനങ്ങൾ നിർത്തലാക്കാൻ സഹകരിക്കുക. വാഹനങ്ങൾ നിർത്തലാക്കാൻ സഹകരിക്കുക. INTUC സിന്ദാബാദ്. കടകമ്പോളങ്ങൾ അടച്ചിട്ട് സഹകരിക്കുക. കടകമ്പോളങ്ങൾ അടച്ചിട്ട് സഹകരിക്കുക. വാഹനങ്ങൾ നിർത്തലാക്കാൻ സഹകരിക്കുക. INTUC സിന്ദാബാദ്. INTUC സിന്ദാബാദ്. INTUC സിന്ദാബാദ്. സിന്ദാബാദ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളികളോടുള്ള വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുകയാണ്. ഈ അഖിലേന്ത്യാ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് INTUC Rajakkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടന്നത്. നമുക്കറിയാം, ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിക്കുകയും അവരെ പറ്റിക്കുകയും ചെയ്യുന്ന മുതലാളി വർഗത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര കേരള സർക്കാരിനെതിരെയാണ് നാളെ ഈ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്. നാളത്തെ ഈ അഖിലേന്ത്യാ പണിമുടക്കിൽ വാഹനങ്ങൾ നിർത്തലാക്കാതെയും അതുപോലെ തന്നെ കടകമ്പോളങ്ങൾ അടച്ചിട്ടും തൊഴിലാളികൾ പണി നിർത്തിവെച്ചും ഈ ദേശീയ പണിമുടക്കിനോട് സഹകരിക്കണമെന്നാണ് INTUC Rajakkad മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലാ.